ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ലോങ് വീഡിയോസാണ് കേട്ടോ. കുറച്ച് കേക്ക് ഡിസൈനിങ്, പിന്നെ എനിക്കൊരു പണി കിട്ടിയൊരു കേക്കുണ്ട്. ഇന്ന് നമുക്ക് ഈ കേക്ക് ഇതിനകത്ത് നമുക്ക് ത്രീ ടയർ വാനില കേക്കും ഉണ്ടായിരുന്നു. പിന്നെ ഒരു കാറിൻ്റെ തീമിലൊരു ബ്ലാക്ക് ഫോറസ്റ്റ്, പിന്നെ ഒരു പ്രഗ്നൻറ്റ് ലേഡിക്ക് വേണ്ടി റെഡ് വെൽവെറ്റിൻ്റെ ക്രീം ചീസിൻ്റെ ഫില്ലിങ്സ് വരുന്നത്. പുള്ളിക്കാരി കേക്ക് ഉണ്ടാക്കുന്നത് ഇപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് സർപ്രൈസായിട്ട് സിസ്റ്റർ എങ്ങാണ്ട് ഓർഡർ ചെയ്തതാണ്. അപ്പോൾ നല്ല ടേസ്റ്റിൽ ചെയ്യണേ, അല്ലെ പുള്ളിക്കാരി ഉണ്ടാക്കുന്നതുകൊണ്ട് പെട്ടെന്ന് എന്തെങ്കിലും ഇതായിട്ട് ഇഷ്ടപ്പെടില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഒരു ബെൻഡോ കേക്ക് ഉണ്ടായിരുന്നു. അത് നമുക്ക് ഇത് ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വന്നപ്പോൾ തന്നെ വെളുപ്പിനെ നാല് മണി അഞ്ചര ആറ് മണിയോളമായി. പിന്നെ ഈ കാറിൻ്റെ കേക്ക് അതൊന്ന് സെറ്റാക്കാൻ കുറച്ച് ടൈം എടുത്തു. കാരണം കേക്ക് കാറിൻ്റെ കേക്കിന് ഭയങ്കര ഹൈറ്റ് കൂടിപ്പോയി, ഇച്ചിരി ഹൈറ്റ് കൂടുതലായിരുന്നു. ഞാനൊരു എയ്റ്റ് ഇഞ്ചിലാണ് ചെയ്തത്, പക്ഷേ എന്നാലും ഹൈറ്റ് കൂടിപ്പോയി. പിന്നെ അവരൊരു തീം കളറ് പറഞ്ഞ ഓറഞ്ചായിരുന്നു. പിന്നെ വീൽസൊക്കെ ഞാൻ ഫോണ്ടനിൽ ചെയ്ത് വെച്ചു. പിന്നെ ഹാപ്പി ബർത്ത്ഡേ ടോപ്പർ വെച്ചാൽ മതിയെന്നായിരുന്നു പറഞ്ഞത്. പിന്നെ ഇത് ഒരു പ്രഗ്നൻറ്റ് വുമൻ്റെ ഒരു ഫോട്ടോ വെക്കാൻ പറഞ്ഞു. ഞാൻ രണ്ട് മൂന്നെണ്ണം നോക്കി. പിന്നെ അതിനകത്ത് എനിക്കൊരു വെറൈറ്റി ആയിട്ട് ഇഷ്ടപ്പെട്ടെടുത്തു. പിന്നെ കുറച്ച് എഡബിൾ ഫോട്ടോസ് ബട്ടർഫ്ലൈ ഉണ്ടായിരുന്നു. ഇത് ത്രീ ടയർ വാനില കേക്ക്, ബ്ലൂവും വൈറ്റും കോമ്പിനേഷൻ വരുന്നതായിരുന്നു. പിന്നെ അതിനകത്ത് സിൽവർ ഡസ്റ്റും നമ്മൾ സൈഡിലിങ്ങനെ ഡിസൈനായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ ത്രീ ടയറായിട്ട് സെറ്റ് ചെയ്തിട്ട് അവരുടെ വീട്ടിൽ ചെന്നാണ് ബാക്കിയൊക്കെ ചെയ്യാൻ വേണ്ടി പോയത്. നമ്മൾ കാറിനകത്ത് അവിടെ കൊണ്ട് ചെന്നു. കൊണ്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ കൊണ്ട് ചെന്ന് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി അവരുടെ വീട്ടിലോട്ട് ഒരു പൊക്കം ഇങ്ങനെ കനാല് കഴിഞ്ഞാൽ അവിടോട്ട് പോകാൻ നേരത്ത് പെട്ടെന്ന് ഒരു അങ്കിൾ വന്ന് കൈ കയറി പിടിച്ച് ഇത് ഞാൻ പിടിച്ചോളാമെന്നും പറഞ്ഞു.
ഇത് കണ്ടോ ഗൈസ്, നമ്മുടെ കേക്ക് ഫുള്ള് പോയിരിക്കുക.
അങ്ങനെ കേക്ക് മൊത്തം ഇതായി.
പിന്നെ ഞങ്ങൾ രണ്ടാമത് വീട്ടിൽ പോയി ടൂ വീലറിൽ ഞങ്ങൾ രണ്ടാമത് പൊക്കിക്കൊണ്ട് വന്ന ഈ സാധനങ്ങളൊക്കെ മൊത്തത്തിൽ പോയി. പിന്നെ നമുക്ക് വേറെ സംഭവം ഏറ്റവും വേറെ താണ്ടി ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ഗിനിക്കോട്ടി.
ഏകദേശമൊക്കെ നമ്മൾ അതുപോലൊക്കെ തന്നെ ആക്കി സെറ്റാക്കി എടുത്ത്. എന്നാലും ചെറിയൊരു ഫിനിഷിങ്ങിൻ്റെ കുറവുണ്ട്, കാരണം damage ആയതുകൊണ്ട് പിന്നെ അത് കറക്റ്റ് ആ ഷേപ്പിൽ കിട്ടത്തില്ലല്ലോ. ഒരു വെറൈറ്റി നെയിമായിരുന്നു കുഞ്ഞിൻ്റെ, ലാസിക്. ഫസ്റ്റ് ബർത്ത്ഡേ എങ്ങാണ്ടായിരുന്നു. പിന്നെ ഫോക്സ് ബോൾസും എല്ലാം വെച്ച് ചെയ്ത് ഒന്ന് സെറ്റ് ചെയ്തപ്പോൾ പിന്നെ വലിയ കുഴപ്പമില്ലാന്ന് തോന്നുന്നു കണ്ടിട്ട്.
നീ ദൂരെ നോക്കുമ്പോ അടിപൊളിയാ.
സ്റ്റേജിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് എനിക്കൊരു സമാധാനം തോന്നിയത്. കണ്ടിട്ട് വലിയ വലിയ ഇതിൻ്റെ കംപ്ലൈൻറ്റ് അറിയുന്നില്ല. ഇതിലൊക്കെ ഏറ്റവും വിറ്റതല്ല ഇവർ പേയ്മെൻറ്റ്, ഇവരുടെ ഫംഗ്ഷൻ തുടങ്ങാനായിട്ട് ഞാൻ പേയ്മെൻറ്റ് ചെയ്താൽ മതിയെന്നും പറഞ്ഞ് ഞാനിങ്ങനെ പെട്ടെന്ന് മാറി. മൂന്ന് ദിവസം വിളിച്ചിട്ടാണ് ഇവർ പേയ്മെൻറ്റ്, അതും മൊത്തം ചെയ്യുന്നില്ല. ഇവർ നിങ്ങൾക്ക് എമൗണ്ട് കൂടുതലാണ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞു. ഇതുവരെ അവർ ഫുൾ പേയ്മെൻറ്റ് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് ഇതുപോലുള്ള അനുഭവങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.